ജീവിതത്തിൽ വലിയ കാവല് കിട്ടുക എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. നമ്മുടെ വീട്ടിലും കുടുംബത്തിലും ശരീരത്തിലും ഒക്കെ കാവൽ ലഭിക്കുക എന്നുള്ളത്, അക്രമങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഇടങ്ങേറുകൾ മുസീബാത്തുകളിൽ നിന്നൊക്കെ രോഗങ്ങളിൽ നിന്നൊക്കെ കാവൽ ലഭിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമുക്കിഷ്ടമില്ലാത്ത എല്ലാ കാര്യങ്ങളിൽ നിന്നും കാവൽ ലഭിക്കാനുള്ള ഒരു മാർഗം പറഞ്ഞു തരട്ടെ ഇൻഷാ അല്ലാഹ്. ഒരു ചെറിയ സൂറത്താണ്. എല്ലാ ദിവസവും ഓതാൻ കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മുസീബത്തുകളെയും നൽകുകയില്ല. ഇനി അള്ളാഹു അങ്ങനെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ മുസീബത്തുകളെ മാറ്റിയിട്ട് വലിയ ഖൈർ നൽകാനും കാരണമായി തീരും. ഏതാണ് ആ സൂറത്ത് എന്ന് കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്വാനിൻ വഹമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അള്ളാഹു പരിശുദ്ധ സ്വർഗത്തിൽ നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ദുആ ഇറക്കുന്ന അള്ളാഹു ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്, ഞങ്ങളെ സർവ്വ അപകടങ്ങളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും ബലാഉകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തണേ നമ്മളെപ്പോഴും ദുആ ഇറക്കാറുണ്ട്. എന്നാൽ ആ ദുആഇന്റെ കൂട്ടത്തിൽ ആ ദുആ സ്വീകരിക്കാൻ പറ്റിയ ഒരു മഹത്തായ സൂറത്ത് കൂടെ പറഞ്ഞു തരട്ടെ. അള്ളാഹു നമുക്ക് എന്തെങ്കിലും മുസീബത്തുകൾ കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ, എന്തെങ്കിലും പോരായ്മകൾ ഷെറുകൾ കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ അത് പരിഹരിച്ചു കിട്ടാനും അതിനേക്കാൾ ഹൈറായതിനെ പകരം നല്ലതിനെ ഹൈറായതിനെ നമുക്ക് നൽകാനും കാരണമായി തീരുന്ന മഹത്തായൊരു സൂറത്ത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ജുസ്ഇലെ മുപ്പതാമത്തെ ജുസ്ഇലെ ചെറിയ ചെറിയ സൂറത്തുകളുടെ കൂട്ടത്തിൽപ്പെട്ട, തീരെ ചെറുതല്ല എന്നാലും നമുക്കെപ്പോഴും ഓതാൻ പറ്റിയ ഒരു ഒരു പേജിനടുത്ത് മാത്രമുള്ള ഒരു ചെറിയ സൂറത്ത് നമ്മളെപ്പോഴും കേട്ടിട്ടുണ്ടാവും, സൂറത്തുൽ ബുറൂജ്. വസ്സമാഇ ദാത്തിൽ ബുറൂജ് വൽ യൗമിൽ മൗഊദ് വശാഹിദിൻ വമഷ്ഹൂദ് ഖുതില അസ്ഹാബുൽ ഉഖ്ദൂദ് തുടങ്ങി ചെറിയ ചെറിയ ആയത്തുകളുള്ള മഹത്തായ ഒരു സൂറത്ത് സൂറത്തുൽ ബുറൂജ്. ഇത് മക്കയിൽ അവതരിച്ച സൂറത്താണ്. ഈ സൂറത്തിന് ഇരുപത്തിരണ്ട് ആയത്തുകൾ, ചെറിയ ചെറിയ ഇരുപത്തിരണ്ട് ആയത്തുകൾ മാത്രമാണ് ഈ സൂറത്തിനുള്ളത്. അതുപോലെ തന്നെ നൂറ്റി ഒൻപത് പദങ്ങൾ ചേർന്നിട്ടുള്ള ഒരു സൂറത്താണ്. നൂറ്റി ഒൻപത് പദം എന്ന് പറയുമ്പോൾ തന്നെ ആ സൂറത്ത് വളരെ ചെറുതാന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? സൂറത്ത് വലിയ വലിയ സൂറത്തുകളുടെ പദങ്ങളൊക്കെ എത്രയോ ആയിരക്കണക്കിനുണ്ട്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ കേവലം നൂറ്റി ഒൻപത് കെലിമത്തുകൾ, കെലിമത്ത് എന്ന് പറഞ്ഞാൽ പദങ്ങൾ, വാക്കുകൾ മാത്രമുള്ള ഒരു ചെറിയ ഇരുപത്തിരണ്ട് ആയത്തുകളുള്ള ഒരു സൂറത്ത്. ആരെങ്കിലും ഒരാൾ, ഇത് മൊത്തത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് പറഞ്ഞു തരുന്നുണ്ട് ഈ സൂറത്തിന്. മൻ ഖറഅഹ, ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് പാരായണം ചെയ്തു, ഓതി, എന്നാൽ അഅതാഹുല്ലാഹു മിനൽ അജ്രി ബിഅദദി കുല്ലി യൗമി ജുമുഅത്തിൻ വകുല്ലി യൗമ അറഫ യകൂനു ഫീ ദാരിദ് ദുനിയ അശറ ഹസന. ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലം, അതായത് ഞാനല്ല, മൊത്തത്തിൽ ഈ ദുനിയാവുള്ള കാലം, ദുനിയാവ് ഉള്ള കാലം, ദുനിയാവ് അവസാനം നശിക്കുമല്ലോ അല്ലേ, ആഖിറം മാത്രം ശേഷിക്കും. അപ്പൊ ഈ ദുനിയാവുള്ള കാലം അത്രയും എത്ര വെള്ളിയാഴ്ചയുണ്ടോ അതുപോലെ എത്ര അറഫ ദിവസമുണ്ടോ, ദുൽഹജ്ജിന്റെ ഒൻപതാമത്തെ ദിവസം ഉണ്ടല്ലോ അറഫ ദിവസം, എത്ര അറഫ ദിവസവും അതുപോലെ വെള്ളിയാഴ്ച ദിവസമുണ്ടോ ആ ദിവസങ്ങൾക്ക് കണക്കാക്കിയിട്ട് ഹസനാത്തുകളെ ഈ ഓതിയ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് അള്ളാഹു എഴുതി ചേർക്കും. അതായത് കേവലം ഇരുപത്തിരണ്ട് ആയത്തുകൾ മാത്രം ഓതിയാൽ ഈ ദുനിയാവ് പടച്ചത് മുതൽ ഇനി അവസാനം വരെ ഖിയാമത്ത് നാൾ വരെയുള്ള സകല വെള്ളിയാഴ്ചകളുടെയും കൂലി ഈ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് എഴുതും. അതുപോലെ സകല അറഫാ ദിവസത്തിന്റെയും കൂലി ഈ വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് എഴുതും. അത്തരത്തിൽ മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ബുറൂജ്. ആരെങ്കിലും ഒരാൾ അയാൾക്ക് ജീവിതത്തിൽ കാവൽ ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നും അയാളുടെ ജീവിതത്തിലേക്ക് മുസീബത്തുകളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നാഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇയാൾ ഇഖ്റഅഹ ഇൻദ ഖുറൂജിക മിനൽ മൻസിലി, അത് ഇനി വീട്ടിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്താണ് എങ്കിൽ വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയം സൂറത്തുൽ ബുറൂജ് പാരായണം ചെയ്തിട്ടാണ് ഇറങ്ങുന്നത് എങ്കിൽ അയാൾ പുറത്തുപോയി എന്തൊക്കെ മേഖലകളിൽ ഇടപെടുന്നുണ്ടോ ആ മേഖലകളിലൊന്നും അയാൾക്ക് ഇടങ്ങേറുണ്ടാവൂല. അതുപോലെ തന്നെ മൂപ്പര് പോയത് മുതൽ ആ വീട്ടുകാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സകല മുസീബത്തുകളിൽ നിന്നും കാവൽ ലഭിക്കും. ഇത് നമ്മളുടെ വീടിനും നമ്മളുടെ കുടുംബത്തിനും നമ്മളുടെ സ്ഥാപനങ്ങൾക്കും ഒക്കെ ഉപകാരപ്പെടുന്നതാണ്. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് സൂറത്തുൽ ബുറൂജ് അത് പതിവാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതി തീർക്കാൻ കഴിയും ഇല്ലേ? അത് പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇന്ന് ഫോണിലൊക്കെ നോക്കി ഓതാൻ പറ്റുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ഓതി തീർക്കാൻ കഴിയും. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങുന്ന സമയത്ത് വസ്സമാ ഇദാത്തിൽ ബുറൂജ് തുടങ്ങി ചെറിയ ആയത്തുകൾ പെട്ടെന്ന് ഓതി തീർത്തു കഴിഞ്ഞാൽ, നമ്മൾ കച്ചവടത്തിനാണ് പോകുന്നത് എങ്കിൽ, അതുപോലെ തന്നെ ഇനി സ്ഥാപനങ്ങളിലേക്ക് നമ്മളുടെ ജോലി സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത് എങ്കിൽ ആ പോകുന്ന മേഖലകളിലെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാവൽ നൽകുകയും ഇദ്ദേഹത്തിന് വലിയ വിജയം നൽകുകയും ചെയ്യും. ഇദ്ദേഹം പോയത് മുതൽ, എപ്പോഴാണ് പോകുന്നത് ആ സമയം മുതൽ തിരിച്ചു വരുന്നത് വരെ ആ വീട്ടിലും അദ്ദേഹത്തിന്റെ സമ്പത്തിലും മക്കളിലും ഭാര്യയിലും ഭർത്താവിലും ആരൊക്കെയുണ്ടോ അവരിലെല്ലാം അള്ളാഹു കാവൽ നൽകുകയും അതിന് സംരക്ഷണം നൽകുകയും ചെയ്യും. നമുക്ക് ഏറ്റവും വലിയൊരു പ്രൊട്ടക്ഷൻ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഈ പോകുന്നത്. അത് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമല്ലേ? നമുക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കും കാവല്, നമ്മുടെ കുടുംബത്തിനും കാവല്. ഇനി രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കുന്ന പുറത്തു പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ രാത്രി പുറത്തു പോകുന്ന ഭർത്താക്കന്മാരുടെ കുടുംബം, അങ്ങനെയും രണ്ടും ഉണ്ടല്ലോ. ഇപ്പം രാത്രി ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ഉള്ള ഭർത്താക്കന്മാരുണ്ടാവും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാരെ അല്ലെ മക്കളെയൊക്കെ രാത്രി തനിച്ചാക്കി വീട്ടിലാക്കി പോകേണ്ടി വരും. അപ്പൊ അവർക്കൊരു കാവലില്ലാതെ, അവർക്കൊരു തുണയില്ലാതെ ഒറ്റയ്ക്ക് അവർ കഴിയുമ്പോൾ നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ. എന്നാൽ ആ ഒരു പേടി വേണ്ട. രാത്രി സമയത്ത് ഈ ഒരു സൂറത്ത് ആരെങ്കിലും പാരായണം ചെയ്തു കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ ഓതണം, നമ്മളുടെ വീട്ടുകാരെ കൊണ്ട് ഓദിക്കുക, നമ്മുടെ മക്കളെ കൊണ്ട് കുടുംബാദികളെ കൊണ്ട് ഓദിക്കുക. ഭാര്യമാരെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരാണെങ്കിൽ അവർ ഭർത്താക്കന്മാർ പുറത്തേക്ക് പോകുമ്പോൾ അവരെ ഇത് ഓതാനൊന്ന് പ്രേരിപ്പിക്കുക. നിങ്ങൾ ആ ബുറൂജ് ഒന്ന് ഓതിയിട്ട് പോണേ, അല്ലെങ്കിൽ നിങ്ങൾ പോകുന്ന വഴി വണ്ടിയിലിരുന്ന് ഓതിയാൽ മതി. പോകുന്ന വഴി നിങ്ങൾ എന്ത് ചെയ്യുക, സൂറത്തുൽ ബുറൂജ് ഒന്ന് ഓതണേ. ഇനി ഓതാൻ അറിയാത്തവരാണെങ്കിൽ ഒന്ന് കേട്ടിട്ടെങ്കിലും പോണേ. നമുക്ക് ഫോൺ എടുത്തിട്ട് സൂറത്തുൽ ബുറൂജ് എന്ന് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ യൂട്യൂബിൽ ഇഷ്ടംപോലെ ആലിമീങ്ങളുടെ ഉസ്താദുമാരുടെ ഖാരിമാരുടെയൊക്കെ ഓതൽ ഇങ്ങനെ വരും. നമുക്കിനി ഓതാൻ അറിയില്ല, ഇതിങ്ങനെ കേട്ടിട്ടെങ്കിലും പോവാം. ഒന്ന് കേട്ടോ, അതൊരു ബർക്കത്താണ്. കേൾക്കലും കൂലിയാണല്ലോ ഖുർആൻ. ഓതൽ മാത്രമല്ല, ഖുർആൻ ചുമക്കുന്നതും തൊടുന്നതും അത് വായിക്കുന്നതും അതുപോലെ തന്നെ നോക്കിയിരിക്കുന്നതും കേൾക്കലും ഓതലും എല്ലാം കൂലിയാണ്. എല്ലാം കൂലി കിട്ടുന്നൊരു ഒരു ഇബാദത്താണ് ഖുർആനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുന്ന ആളുകളോട് പറയാം, ഒന്ന് കേട്ടിട്ട് പോണേ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഓതിയിട്ട് പോണേ. വീട്ടിലുള്ള ഭാര്യമാരോട് മക്കളോടൊന്ന് അത് സൂചിപ്പിക്കുക, നിങ്ങൾ സൂറത്തുൽ ബുറൂജ് ഓതിയേക്കണേ എന്ന് സൂചിപ്പിക്കുക. രാത്രിയിലും എന്ത് ചെയ്യുക, ഓതാനും ശ്രമിക്കുക. എന്നാൽ രാവും പകലും മുഴുവനും നമുക്കും നമ്മളുടെ കുടുംബത്തിനും വീടിനും മക്കൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും കുടുംബാദികൾക്കും അതുപോലെ തന്നെ നമ്മളുടെ സ്ഥാപനങ്ങൾക്കും ജോലിസ്ഥലങ്ങൾക്കും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാവൽ നൽകുന്നതാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇതേ ചെറിയ സൂറത്തല്ലേ, ഇൻഷാ അല്ലാഹ് ഓതാൻ ശ്രമിക്കുക. അള്ളാഹു സകല മുസീബാത്തുകളിൽ നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. സകല പരീക്ഷണങ്ങളിലും അള്ളാഹു നമുക്ക് വിജയം നൽകുമാറാകട്ടെ. സർവ നമ്മുടെ എതിരെ നിൽക്കുന്ന സർവ അക്രമകാരികളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. നമ്മെ ചതിക്കാൻ ശ്രമിക്കുന്ന, നമ്മളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന, നമ്മളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന, നമ്മളോട് ആരെല്ലാം എതിര് പ്രവർത്തിക്കുന്നുണ്ടോ, നമ്മളെ ആരെല്ലാം വേദനിപ്പിക്കുന്നുണ്ടോ, അള്ളാഹു അവർക്കൊക്കെ അർഹമായത് തിരിച്ചു നൽകുകയും കണ്ണ് തുറപ്പിച്ചു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ബറക്കത്തും സന്തോഷവും നൽകുമാറാകട്ടെ. എന്ന പരീക്ഷണങ്ങളെയും അതുപോലെ തന്നെ നമ്മൾ നേരിടാനിരിക്കുന്ന വിപത്തുകളെയും മുസീബാത്തുകളെയും ഒക്കെ അള്ളാഹു വിജയിപ്പിച്ച് നമുക്ക് വലിയ റാഹത്തും സന്തോഷവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ എല്ലാവരും പല ആളുകളും ദുആ ഏൽപ്പിച്ചവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ മജ്ലിസുകളിലൊക്കെ ദുആ ഇരക്കാറുണ്ട് ഇൻഷാ അല്ലാഹ്. അള്ളാഹു നിങ്ങളും നമുക്ക് വേണ്ടി ദുആ ഇരക്കുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്താകാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാവരും ദുആ ഇരക്കണമെന്ന് ആത്മാർത്ഥമായി ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.